സുഹൃത്തുക്കളെ, Valluvanadan ചാനലിൽ പ്രമോദാണ്. ഞാനിന്ന് റിസോർട്ടിലാട്ടോ. അപ്പോൾ ഇതാണ് റിസോർട്ടിലെ ഒരു റൂം. ടു ബെഡഡ് ആണ്. കാണല്ലേ, എ സി റൂമാട്ടോ. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നാല് പേർക്ക് സുഖസുന്ദരമായി താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് അതിൻ്റെ അടുത്തുള്ളൊരു റൂമാണ്. ഇതും എ സി ആണ്. ഇനി ഒന്ന് നീരാടി വരാം. ഞാനതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ആണ് വീഡിയോ ഇട്ടത്. അശോക റിസോർട്ടാണ്, Malampuzha. അപ്പോൾ ഒരു നീരാട് ഇടാനുള്ള ഒരു ശ്രമത്തിലാണ്. പുഴ ഇവിടുന്ന് നോക്കിയാൽ കാണും. ആ കാണുന്നത് പുഴയാണ്. ഇത് മരത്തിൻ്റെ വുഡൻ ഹട്ടാണ്. സിംഗിൾ ബെഡാണ്. ഇതിന്ന് നോക്കിയാലും റൂമിൽ നിന്ന് നോക്കിയാൽ പുഴയുടെ സൗന്ദര്യം നിങ്ങൾക്ക് കാണാം. ചുറ്റും തെങ്ങുകളാണ്. കണ്ടോ, പുഴ പുഴയുടെ സൗണ്ട് കേട്ടില്ലേ?
ഇത് അവിടെ മൂന്ന് വെള്ളച്ചാട്ടത്തിൽ നിന്നാണ് ഈ പുഴ വരുന്നത്. മയിലാടിപ്പുഴ എന്നാണ് പേര്. ഇത് അശോക റിസോർട്ട് Malampuzha വേലാമ്പറ്റയാണ്. മയിലാടിപ്പുഴ എന്ന് പറഞ്ഞാലും അറിയാം, വേലാമ്പറ്റയിലാണ് ഈ റിസോർട്ടുള്ളത്. ബഡ്ജറ്റിൽ മാത്രമല്ല, സൗഹൃദത്തിൻ്റെ റിസോർട്ടാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. വലിയ സെറ്റപ്പ് പറഞ്ഞാൽ ക്രൗൺ പ്ലാസയും അറ്റ്ലാന്റിസ് ഹോട്ടലൊന്നുമല്ല, ഒരു മിതമായ രീതിയിൽ എല്ലാവർക്കും വന്ന് താമസിച്ച് നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് പോവാം. പ്രകൃതിയാണ് ഇവിടുത്തെ മെയിൻ. പിന്നെ ഈ പുഴയിലെ കുളി, തൊട്ടടുത്തുള്ള ഹോട്ടലിൽ കലവറ ഹോട്ടലിൽ നല്ല മീൻ പൊരിച്ചതും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ കുറച്ച് വിട്ടിട്ടാണ് വെച്ചാൽ ഒരു ഒന്നര കിലോമീറ്റർ പോയാൽ നമ്മളെ സോജൻ്റെ കട ഉണ്ട്. പിന്നെ കുട്ടപ്പായീസ് ഉണ്ട്. അങ്ങനെ ഹോട്ടലുകളിലൊക്കെ മീൻ വിഭവങ്ങളൊക്കെ കിട്ടും. നല്ല ഫ്രഷ് മീൻ, മലമ്പുഴ ഡാമിലത്തെ മീനും കിട്ടും, പുഴയിലുള്ള കൂരാൻ എന്ന് പറഞ്ഞിട്ടുള്ള മീനും കിട്ടും. കൂരാൻ എല്ലാ സമയത്തും കിട്ടിക്കോളണമെന്നില്ല, കിട്ടണ സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുറവാകുകൊണ്ട് കിട്ടാൻ സാധ്യത കുറവാണ്. എന്നാലും ഡാമിലത്തെ ഫ്രഷ് മീൻ കിട്ടും, നല്ല കപ്പ മീൻ ഒക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് കുളിച്ചിട്ട് വരാം. അപ്പോൾ പുഴയിലേക്ക് പതുക്കാനെ നീങ്ങാം. ആദ്യമേ പറയാം, നമ്മൾ വലിയ ആർഭാടത്തിലുള്ള റിസോർട്ടൊന്നുമല്ല കേട്ടോ. സാധാരണ ഒരു സെറ്റപ്പ്. വരിക, ഭക്ഷണം കഴിക്കുക, പിന്നെ പുഴവക്കത്തിരുന്ന് കട്ടൻ ചായ കുടിക്കാനുള്ളൊരു സൗകര്യമുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഒരു കട്ടൻ ചായയും ബീഡിയൊക്കെ വലിക്കാം. പുഴയുടെ വ്യൂ ആണിത്. അപ്പോൾ നമുക്ക് ഇവിടെ വരുന്ന ആളുകൾ അധികവും എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെയാണ് വരിക. നല്ല കൂട്ടുകാർ കുറേ ഉണ്ട്. നമുക്ക് ജീവിതത്തിൽ സൗഹൃദമാണ് ഏറ്റവും വലുത്.
അത് നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം പിടിച്ചത്. കാരണം നല്ല ഫ്രണ്ട്ഷിപ്പ്, നല്ല കൂട്ടുകാർ, അവരെ കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. എങ്ങനെയുണ്ട്? ഓ, നമ്മളെ കട്ടൻ ചായ കുടിക്കണ ഷഡ് ഹട്ടാട്ടോ. അപ്പോൾ ഞാൻ പുഴയുടെ നടുവിലാണ്, കാണില്ലേ? നല്ല തണുപ്പുണ്ട് പുഴയ്ക്ക്. ആടെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പകുതി വരെയൊക്കെയാണ് വെള്ളമുള്ളത്. ഞാൻ ഇവിടെ ഒരു കല്ലുണ്ട്, ആ കല്ലിൽ പതുക്കെ കുത്തിയിരിക്കട്ടെ. ആ വെരി ഗുഡ്. എങ്ങനെയുണ്ട് മക്കളെ? അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇത് അശോക റിസോർട്ടാണ്, മയിലാടിപ്പുഴയാണ്. ഫോൺ നമ്പർ എഴുപത് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല്. പുഴയുടെ നടുവിലാണ് ഇരിക്കുന്നത്.